കവി അനിൽ പനച്ചൂരാൻ്റെ പൂക്കാത്ത മുല്ല എന്ന കവിത. പൂക്കാത്ത മുല്ലയ്ക്ക് പൂവിടാൻ കാത്തെൻ്റെ പൂക്കാലമെല്ലാം കൊഴിഞ്ഞു പോയി. പൂവിളി കേൾക്കുവാൻ കാതോർത്തിരുന്നെൻ്റെ പൂവാങ്കുരുന്നീല വാടിപ്പോയി. പൂക്കാത്ത മുല്ലയ്ക്ക് പൂവിടാൻ കാത്തെൻ്റെ പൂക്കാലമെല്ലാം കൊഴിഞ്ഞു പോയി. പൂവിളി കേൾക്കുവാൻ കാതോർത്തിരുന്നെൻ്റെ പൂവാങ്കുരുന്നീല വാടിപ്പോയി. പാമരം പൊട്ടിയ വഞ്ചിയിലാശകൾ എങ്ങോട്ടെന്നില്ലാതെ യാത്ര പോകേ. പേക്കാറ്റ് വീശുമ്പോൾ തുഞ്ചത്തിരിക്കുവാൻ ആരോരുമില്ലാത്തൊരേകാകി ഞാൻ. പാമരം പൊട്ടിയ വഞ്ചിയിലാശകൾ എങ്ങോട്ടെന്നില്ലാതെ യാത്ര പോകേ. പേക്കാറ്റു വീശുമ്പോൾ തുഞ്ചത്തിരിക്കുവാൻ ആരോരുമില്ലാത്തൊരേകാകി ഞാൻ. ചിറകിൻ്റെ തുമ്പിലൊളിപ്പിച്ച കുളിരുമായി ഇടനെഞ്ചിൽ പാടിയ പെൺകിളികൾ ഇണകളെ തേടി പറന്നു പോകും വാന ഗണികാലയങ്ങളിൽ കണ്ണു തേടി. ഇണകളെ തേടി പറന്നു പോകും വാന ഗണികാലയങ്ങളിൽ കണ്ണു തേടി. എങ്ങു നിന്നോ വന്ന ചിങ്ങമാസത്തിലെ ഓണപ്പുടവയ്ക്ക് തീ പിടിച്ചു. വാടക വീടിൻ്റെ വാതിലു വിറ്റു ഞാൻ വാടകയെല്ലാം കൊടുത്തു തീർത്തു. എങ്ങു നിന്നോ വന്ന ചിങ്ങമാസത്തിലെ ഓണപ്പുടവയ്ക്ക് തീ പിടിച്ചു. വാടക വീടിൻ്റെ വാതിലു വിറ്റു ഞാൻ വാടകയെല്ലാം കൊടുത്തു തീർത്തു. വേവാപ്പഴന്തുണി കെട്ടിലെയോർമത താഴും താക്കോലും തിരിച്ചെടുത്തു.
പുളികൂടി കല്യാണ നാളു പുലർന്നപ്പോൾ കടിഞ്ഞൂൽ കിനാവിൽ എറുമ്പരിച്ചു. പുളികൂടി കല്യാണ നാളു പുലർന്നപ്പോൾ കടിഞ്ഞൂൽ കിനാവിൽ എറുമ്പരിച്ചു. മുറ്റത്തു ഞാൻ നട്ട കാഞ്ഞീരക്കൊമ്പത്ത് കാക്കകൾ കുയിലിനു ശ്രാദ്ധമുട്ടി. ചിത്രകൂടങ്ങളുടഞ്ഞു മഴ ചാറി മീനാരമൊക്കെ തകർന്നു. ചിത്രകൂടങ്ങളുടഞ്ഞു മഴ ചാറി മീനാരമൊക്കെ തകർന്നു. വേദനയാണെനിക്കിഷ്ടം പതിവായി കരയാതിരിക്കുന്ന കഷ്ടം. നോവിൻ്റെ വീതിയിൽ ഏകനായി പോകുവാൻ നോയമ്പെടുത്തു സഹർഷം. പൂക്കാത്ത മുല്ലയ്ക്ക് പൂവിടാൻ കാത്തെൻ്റെ പൂക്കാലമെല്ലാം കൊഴിഞ്ഞു പോയി. പൂവിളി കേൾക്കുവാൻ കാതോർത്തിരുന്നെൻ്റെ പൂവാങ്കുരുന്നീല വാടിപ്പോയി.